Bigg Boss show reaction. ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചതുപോലെ ആര്യൻ ചെരുപ്പെടുത്ത് അഭിലാഷിനെ എറിഞ്ഞ സംഭവം. സത്യം പറഞ്ഞാൽ ശൈത്യ തന്റെ ജീവിതകഥ വളരെ ഇമോഷണലായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ കിടന്ന് ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ചതും ചിരിച്ചതും ഒക്കെ ആര്യനാണ്. റെനെ വളരെ സീരിയസ് ആയിട്ട് കഥ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ആര്യന്റെ ആ കോപ്രായം കണ്ടിട്ട് ആ കുട്ടി ഇടയ്ക്ക് ചിരിച്ചു. അതിനുശേഷം ആര്യൻ പോയി സോഫയുടെ പുറകിലിരിക്കുന്നുണ്ട്. സരികയും ഇവന്റെ കോപ്രായം കണ്ടിട്ട് ചിരിക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ കോപ്രായങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയതും അവിടെ കിടന്ന് ചിരിച്ചതും ആര്യനാണ്. കഥ പറഞ്ഞ് തീർന്നതിന് ശേഷം അഭിലാഷ് അങ്ങോട്ട് ചാടി എഴുന്നേറ്റു, നീ ഇവിടെ കിടന്ന് ചിരിക്കുന്നത് കണ്ടെന്നും പറഞ്ഞിട്ട് ആര്യന്റെ നേരെ പോകുന്നുണ്ട്. ആര്യൻ ചെരുപ്പെടുത്ത് അവന്റെ നേരെ എറിഞ്ഞപ്പോഴത്തേക്ക് അവന്റെ ധൈര്യം ചോർന്നു പോയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അവൻ റെനയുടെ നെഞ്ചത്തോട്ട് കയറി. എടാ അളിയാ, നീ ചിരിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്, റെനെ ചിരിച്ചെന്നാ പറഞ്ഞത്, റെനയാ ചിരിച്ചതെന്നും പറഞ്ഞിട്ട് സാബുവും അഭിലാഷും കൂടെ ആ കൊച്ചിന്റെ മണ്ടയ്ക്കോട്ട് കയറുമായിരുന്നു. സത്യം പറഞ്ഞാൽ ആര്യനാണ് അവിടെ കിടന്ന് ഈ കോപ്രായങ്ങളെല്ലാം കാണിച്ചതും അവിടെ എല്ലാവരും പറഞ്ഞിട്ട് പോലും അത് അവനോട് ചോദിക്കാനുള്ള ധൈര്യം ഈ രണ്ടുപേർക്കുമില്ല, ആർക്കുമില്ലായിരുന്നു. അവന്റെ കയ്യിൽ നിന്നും ചെരുപ്പിനെ ഏറ് കൊണ്ടിട്ട് പോലും അഭിലാഷ് എടാ അളിയാന്ന് വിളിച്ച് ഒരു വാല്യൂ ഇല്ലാത്തതുപോലെ ആ റെനയുടെ മണ്ടക്കോട്ട് കയറുന്നത് കണ്ടോ. ഇവന്മാർക്കൊന്നും അവന്റെ അടുത്ത് മുട്ടി നിൽക്കാനുള്ള ധൈര്യമില്ല, പെണ്ണുങ്ങളുടെ അടുത്ത് ചൊറിയാനുള്ള ധൈര്യം മാത്രമേ ഉള്ളൂ. റെനയും കട്ടയ്ക്ക് നിന്ന് വിട്ടുകൊടുത്തില്ല. ഇവന്മാരുപയോഗിച്ച ലാംഗ്വേജ് വളരെ മോശമെന്ന് മാത്രമേ പറയാനുള്ളൂ. അവസാനം സാബ് മാപ്പൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു എത്തിക്സും ഇല്ലാതെ വെറുതെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഷോ കാണിക്കുമെന്നല്ലാതെ വേറൊരു കാര്യവുമില്ല. അവന്മാർക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിലേ ആര്യനോട് ചോദിക്കണമായിരുന്നു. അതിനുശേഷം പോലും ആര്യൻ അവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട്, ആ ബെഡിൽ കമന്ന് കിടന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അവന്റെ അടുത്ത് ഇതൊന്നും ചോദിക്കാൻ ധൈര്യമില്ലാതെ കണ്ട പെണ്ണുങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ മാത്രം ധൈര്യമുള്ള ആൾക്കാരാണ് ഈ അഭിലാഷും വെനിയലും ഒക്കെ. വെറും ഉണ്ണാക്കന്മാരാണെന്ന് മാത്രം പറയാം.